Hello, welcome back to YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹെയർ കെയർ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കൂടുതലായിട്ട് ആൾക്കാർക്ക് കാണുന്നതാണ് മുടി കൊഴിച്ചിൽ. അപ്പോൾ ഈ ഒരു പാക്ക് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടൊരു മാസം ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് നമ്മുടെ ആ ഒരു മുടി കൊഴിച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ടും ഹെയർ ഗ്രോത്തൊക്കെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഇതേപോലെ ഉലുവയാണ് കേട്ടോ. അപ്പോൾ ഒരു വലിയ ടേബിൾ സ്പൂണോളം ഉലുവ ഇതേപോലെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെക്കാം. കഞ്ഞിവെള്ളം തന്നെ എടുക്കാട്ടോ, അതാണ് ഒന്നും കൂടി നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടാനായിട്ട് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് ഏതരിയുടെ കഞ്ഞിവെള്ളം വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഉപ്പിടാത്ത കഞ്ഞിവെള്ളം ആയിരിക്കണമെന്ന് മാത്രം. ഇനി ഇത് നമ്മൾ തലേ ദിവസം ചെയ്ത് വെക്കണം. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഇതേപോലെ ഒരു പിടിയോളം കറിവേപ്പിലയാണ് കേട്ടോ. അപ്പം നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കിട്ടുകയാണെങ്കിൽ നിങ്ങൾ അതെടുക്കണതാണ് കേട്ടോ ഏറ്റവും നല്ലത്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഈ ഒരു ഭൃംഗരാജാണ്. കയ്യോന്നീന്നൊക്കെ ഇതിന് പറയാറുണ്ട് കേട്ടോ. അപ്പം ഇതും നമുക്ക് ഒരു പിടിയോളമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ഒഴിവാക്കരുത്. നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ചേർത്ത് കൊടുക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല രീതിക്ക് തന്നെ നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കണം. അതിനുശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പം അതിനായിട്ട് ഇതേപോലെ ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു ഭൃംഗരാജും കറിവേപ്പിലയും അതേപോലെ തന്നെ കുതിർക്കാനായിട്ട് വെച്ചിരിക്കുന്ന ആ ഒരു ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള കഞ്ഞിവെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ പേസ്റ്റ് പോലെ ഇതിനൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഈ ഒരു മൂന്ന് ഇൻഗ്രീഡിയൻസും നിങ്ങൾ എന്തായാലും എടുക്കണം. അപ്പോൾ ഇതിന് പകരമായിട്ട് നമുക്കൊന്നും എടുക്കാനായിട്ട് പറ്റില്ല. ഈ ഒരു മൂന്ന് സാധനങ്ങൾ തന്നെയാണ് കേട്ടോ വേണ്ടത്. ഇനി ഇത് നല്ല രീതിക്ക് തന്നെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഞ്ഞിവെള്ളം ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് അരച്ചെടുക്കും. ഇനി കുറച്ച് ലൂസായാലും കുഴപ്പമില്ല കേട്ടോ. ഉലുവ ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഇരിക്കുമ്പോൾ അതൊന്ന് കട്ടായിട്ട് വരും. ഇനി നമുക്കതൊരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. നിങ്ങൾക്ക് ഇത് അരിച്ചിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. എനിക്കിപ്പോൾ ഇവിടെ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ അരിക്കാനായിട്ടൊന്നും നിന്നിട്ടില്ല. അത് ഡയറക്റ്റായിട്ട് ഇങ്ങനെ തന്നെ ഒരു ബൗളിലേക്ക് മാറ്റിയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട് ആവണക്കെണ്ണ അതല്ലാന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളായാലും പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എങ്ങനെ ഉപയോഗിക്കേണ്ടത് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ മുടിയിലുള്ള ജടയും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് തന്നെ കളയാം. അപ്പോൾ ഏതൊരു പാക്ക് നിങ്ങൾ ഉപയോഗിക്കുന്നതിന് മുൻപായിട്ട് ഇതേപോലെ നമ്മുടെ മുടിയിലുള്ള ജടയൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രം ഉപയോഗിക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അത് കൂടുതലായിട്ട് നമ്മുടെ മുടി കൊഴിച്ചിൽ, മുടി പൊട്ടിപ്പോവുക, മുടി വേരോടെ പറഞ്ഞു പോവുക, അങ്ങനത്തെ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമാവും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നിങ്ങൾ ഇതേപോലെ ആദ്യം തന്നെ നല്ല പല്ലകലുള്ള ചീർപ്പ് ഉപയോഗിച്ചിട്ട് നല്ല രീതിക്ക് തന്നെ മുടിയിലെ ജടയും കാര്യങ്ങളൊക്കെ ഒന്ന് കളയാം. അതിന് ശേഷം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് നിങ്ങളുടെ മുടി ഡ്രൈ ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഓയിൽ നമ്മുടെ മുടിയുടെ ലെങ്ത്തിലും സ്കാൽപ്പിലൊക്കെ തേച്ച് കൊടുക്കാവുന്നതാണ്.
ഇനി അധികം ഡ്രൈ ഒന്നും അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമ്മൾ ഓൾറെഡി പാക്കിൽ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ മുടിയുടെ ടെക്സ്ചറിന് അനുസരിച്ചിട്ട് വേണം നിങ്ങൾ ഓയിൽ തേച്ച് കൊടുക്കേണ്ട രീതി തിരഞ്ഞെടുക്കാനായിട്ട്. ഇനി നമുക്കിത് ഈ ഒരു പാക്ക് ഇതേപോലെ നമ്മുടെ സ്കാൽപ്പിൽ ഓരോ സെക്ഷനാക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ സ്കാൽപ്പിൽ ഫുള്ളായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കുക. ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള ഉലുവ നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, മുടിയുടെ ടെക്സ്ചർ മാറ്റാൻ വേണ്ടിയിട്ട്, ഹെയർ ഗ്രോത്ത് ഒക്കെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ഏറ്റവും നല്ലൊരു സാധനമാണ് കേട്ടോ ഉലുവ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ Bringraj നമ്മുടെ കൊഴിഞ്ഞു പോയ ഓരോ മുടിയെ തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, മുടി നല്ല കറുപ്പോട് കൂടി വളരാൻ വേണ്ടിയിട്ട്, ഹെയർ ഗ്രോത്ത് ഒക്കെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, മുടിയുടെ കൊഴിച്ചിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്ന ഒന്നാണ്. കറിവേപ്പിലയായാലും മോശക്കാരനല്ല, നമ്മുടെ മുടി കൊഴിച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ട്, അകാല നര കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ ഹെയർ ഗ്രോത്ത് നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ചെറിയ ചെറിയ മുടികൾ കിളിർത്ത് വരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് കറിവേപ്പില. അപ്പോൾ ഇത് മൂന്നും കൂടി നമ്മളൊരു പാക്കാക്കിയിട്ട് ഉപയോഗിക്കുമ്പോൾ നല്ല രീതിക്ക് തന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറും, മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നമെങ്കിൽ അത് മാറും, മുടി വളർച്ച കൂടാൻ വേണ്ടിയിട്ട്, സ്പ്ലിറ്റൻസ് കുറയാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ മുടിയുടെ ടെക്സ്ചറൊക്കെ ഒന്ന് നന്നായിട്ട് മാറ്റാനായിട്ട് സഹായിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ് കേട്ടത്. ഈ ഒരു പാക്ക് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു തവണ വെച്ചിട്ട് ഉപയോഗിക്കാം. ഇനി ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിലുള്ളവരാണ്, ഒട്ടും മുടിക്ക് നീളം ഉള്ളൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പാക്ക് ആഴ്ചയിൽ 2 തവണ വെച്ചിട്ടും ഉപയോഗിക്കണോണ്ട് കുഴപ്പമില്ല. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ഒരു തവണയെങ്കിലും ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളൊരു മാസം ട്രൈ ചെയ്താലാണ് കേട്ടോ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അല്ലാണ്ട് ഒറ്റ യൂസിൽ തന്നെ നമ്മുടെ ഇത് ഈ ഒരു പാക്ക് തേച്ചുകൊണ്ട് നമ്മുടെ മുടി കൊഴിച്ചിൽ നിന്നോ അതല്ലാന്നുണ്ടെങ്കിൽ മുടി രണ്ടിരട്ടിയായിട്ട് വളരുന്നോന്ന് ഞാൻ പറയണില്ല. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഒരു മാസം ഉപയോഗിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കാണാനായിട്ട് സാധിക്കും. ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടുള്ള ഹെയറൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് തേക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ സ്കാൽപ്പിലും അതേപോലെ തന്നെ മുടിയുടെ ലെങ്ത്തിലും നന്നായിട്ട് തന്നെ ഓയിൽ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ മുടി ഓൾറെഡി ഓയിലി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റെപ്പ് ഇവിടെ വെച്ചിട്ട് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പം നല്ല രീതിക്ക് തന്നെ നമ്മുടെ സ്കാൽപ്പിൽ അതേപോലെ തന്നെ നമ്മുടെ മുടിയുടെ ലെങ്ത്തിലും ഈ ഒരു പാക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു പാക്ക് അരിക്കാതെയാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങളും ഇതേപോലെ അരിക്കാതെയാണ് ഈ ഒരു പാക്ക് ഉപയോഗിക്കുന്നതെങ്കിൽ നന്നായിട്ട് തന്നെ കുറച്ചധികം വെള്ളം ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ ഒരു സ്കാൽപ്പിൽ നിന്ന് നമ്മുടെ പാക്ക് കഴുകി കളയാനായിട്ട് ശ്രദ്ധിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സ്കാൽപ്പിൽ അങ്ങനെ ഇരുന്നിട്ട് പിന്നെ ചെറിയ രീതിയിൽ ചൊറിച്ചിൽ, താരൻ, അതേപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസ് കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ കുറച്ചധികം വെള്ളം ഉപയോഗിച്ചിട്ട് സ്കാൽപ്പൊക്കെ കഴുകി വൃത്തിയാക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഇത് നമ്മൾ ഉലുവ ആയതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ നമ്മുടെ മുടിയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടിരിക്കും. അപ്പം അതും നമ്മൾ നല്ല വൃത്തിക്ക് തന്നെ നന്നായിട്ട് കഴുകിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമ്മുടെ ഇതേ സ്കാൽപ്പിലും മുടിയിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു 20 മിനിറ്റ് നേരം വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു മാക്സിമം പോയ ഒരു 30 മിനിറ്റ്, അതിലും കൂടുതലും വെക്കരുത്. കാരണം ഉലുവ ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് കഴുകി കളയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടാവും. കഴുകി കളയുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറച്ചധികം വെള്ളം ഉപയോഗിച്ചിട്ട് നല്ല വൃത്തിക്ക് തന്നെ കഴുകിയെടുക്കാം കേട്ടോ.
അപ്പോൾ കഴുകിയതിന് ശേഷമുള്ള റിസൾട്ടാണ് കേട്ടോ ഇത്. നന്നായിട്ട് തന്നെ നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ട്, മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ട്, പുതിയ പുതിയ മുടികൾ കിളിർത്ത് വരാൻ വേണ്ടിയിട്ട്, അകാല നര കുറയ്ക്കാൻ വേണ്ടിയിട്ട്, മുടി നല്ല ആരോഗ്യത്തോടു കൂടി വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. ഇനി എത്ര നമുക്ക് മുടി കൊഴിച്ചിൽ കൂടുതലാണെങ്കിലും അത് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒരു പാക്കാണത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് ഒന്ന് ക്ലിക്ക് ചെയ്യുക.